ആരാണ് കേരളത്തിലെ പോലീസ് മേധാവി എന്ന് ആ ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾക്കറിയാമോ?
ഇത് എന്താ എന്താ ഒരു പ്രശ്നോത്തരിയാ? നിങ്ങൾ ക്വിസ് മാസ്റ്ററും ഞാൻ പരീക്ഷ എഴുതാൻ വന്ന കുട്ടിയും.
ആഞ്ജനേയ സ്വാമി.
പക്ഷെ നമ്മൾ ചർച്ച തുടങ്ങുമ്പോഴേക്ക് നിങ്ങളൊരു ക്വിസ് മാസ്റ്ററെ പോലെ വന്നിട്ട് ചോദിക്കണം, ആരാണ് ഡി ജി പി, ആരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രസിഡന്റ് വെച്ചാൽ അത് പറയാൻ വരുന്ന ആളാണ് ഞാൻ. ഞാൻ ഈ പ്രശ്നോത്തരി പങ്കെടുക്കലൊക്കെ പത്താം ക്ലാസ്സിൽ നിർത്തിയതാണ്. എനിക്കതിനോട് വലിയ താല്പര്യം പിന്നെ തോന്നിയിട്ടില്ല.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്, സത്യം.
ചർച്ചയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ ഏറ്റവും അടിസ്ഥാന ചോദ്യമാണ് താങ്കളോട് ചോദിച്ചത് ശ്രീ ശ്രീ എം സ്വരാജ്. താങ്കൾക്ക് അതിനുള്ള ഉത്തരം അറിയാമോ?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
ഒരു വിഡ്ഢി ചോദ്യമാണിത്, ഒരു നോൺസെൻസ് ക്വസ്റ്റ്യനാണിത്. ആ വിഡ്ഢി ചോദ്യം ഒരു ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഉള്ളത് ഒരു പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഈ വിഷയം വരുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യവും അതിന്റെ മറുപടിയൊക്കെ ചർച്ചയായിട്ട് വരും. പക്ഷെ ഒരു വിഡ്ഢി ചോദ്യത്തെ നിങ്ങൾ ടൈറ്റിലാക്കി മാറ്റിയിട്ട് അത് ചർച്ച ചെയ്യാണ്.
ഒരു ചാൻസ് കിട്ടിയപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല. അപ്പൊ
ആരാണ് കേരളത്തിന്റെ ഡി ജി പി? ഇതെന്താ പി എസ് സി പരീക്ഷയോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇനി നമുക്ക് വേണമെങ്കിൽ വിഷയത്തിലേക്ക് വരാം.
ഒന്ന് പറഞ്ഞു തൊലക്കേ.
പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ചോദിച്ചത് ഒരു രാഷ്ട്രീയ ചോദ്യം, രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ ചോദ്യം വിഡ്ഢി ചോദ്യം അല്ല ആണെന്നല്ല കേട്ടോ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ ചോദ്യം വിഡ്ഢി ചോദ്യമാണെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ കൊടുത്ത തലക്കെട്ട് വിഡ്ഢി തലക്കെട്ടാണ് എന്നാണ് പറഞ്ഞത്.
സ്വരാജ്, താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ചിത്രീകരിക്കാം. വിഡ്ഢി ചോദ്യമെന്നോ താങ്കളുടെ ഇഷ്ടവും നിലവാരവും അനുസരിച്ച് അതിനോട് പ്രതികരിക്കുകയും ചെയ്യാം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഞാൻ വിഡ്ഢി ചോദ്യം എന്ന് ചോദിക്കാൻ പറയാൻ കാരണമുണ്ട്. എന്താ കാരണം എന്നറിയോ? ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഇഷ്യൂ, നിങ്ങൾ ഇഷ്യൂവിലേക്കല്ലല്ലോ വരുന്നത്. നിങ്ങൾ ഉപരിപ്ലവമായി പുറന്തോടിന് മുകളിൽ പിച്ചവെച്ച് നടക്കുന്ന ശൈലിയാണല്ലോ. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ
നിങ്ങൾക്ക് ഉത്തരമില്ല എന്നുള്ളത് കൊണ്ട് ആ ചോദ്യം എങ്ങനെയാണ് വിഡ്ഢി ചോദ്യമാകുന്നത് ശ്രീ എം സ്വരാജ്? ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവി ആരാണ് എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമില്ലാത്തത് കൊണ്ട് അതെങ്ങനെ വിഡ്ഢി ചോദ്യമാകും?
എങ്ങനെയാണ്
നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പറയൂ, ആരാണ് നമ്മുടെ പോലീസ് മേധാവി?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
വിഡ്ഢി ചോദ്യമാണെങ്കിലും ആ ചോദ്യത്തിന് മറുപടി ഉണ്ടാകണമല്ലോ.
സുപ്രീം
പോലീസ് മേധാവി എന്നത് സാങ്കല്പികമായ ഒരു ചോദ്യമല്ലല്ലോ കേരളത്തിൽ.
അല്ല, എന്റെ മറുപടി
കേരളത്തിൽ ഒരു പോലീസ് മേധാവി ഉണ്ട്, എപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാകണം, ഉണ്ടാകേണ്ടതാണ്. ഇപ്പോഴുണ്ടോ? ആരാണ് പോലീസ് മേധാവി? ആ ചോദ്യം എങ്ങനെയാണ് വിഡ്ഢി ചോദ്യമാകുന്നത്?
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്.
വിഡ്ഢി ചോദ്യം എന്ന് പറയുന്നതിൽ നിങ്ങൾ അങ്ങനെ വികാരം കൊള്ളണ്ട. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? സഭയ്ക്ക് പുറത്തിത് ഉന്നയിക്കുമ്പോൾ സഭയ്ക്കകത്ത് ഉന്നയിച്ച പ്രസക്തി ഇതിനില്ല, രാഷ്ട്രീയ പ്രസക്തിയില്ല. ഈ ഡി ജി പിയെ മാറ്റി പുതിയ ഡി ജി പിയെ വെക്കാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പൊ പുതിയ ഡി ജി പിയെ ആ സ്ഥാനത്ത് വെക്കുന്നത് വരെ നിലവിലുള്ള ഡി ജി പി ആണെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്?
പിന്നെ
എനിക്കൊന്നും അറിയില്ലെന്ന്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
നേരിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചത്, ആരാണ് കേരളത്തിലെ പോലീസ് മേധാവി? താങ്കൾക്കത് വിഡ്ഢി ചോദ്യമായി തോന്നി. ചർച്ച തുടങ്ങുന്നതിന് മുൻപേ ചർച്ച ഉപരിപ്ലവമാണെന്നും താങ്കൾ വിധി എഴുതി. ആരാണ് എന്നുള്ളതിന് കൃത്യമായൊരു മറുപടി താങ്കൾക്ക് പറയാമല്ലോ ഉണ്ടെങ്കിൽ.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
പുതിയ ആളെ വെക്കുമ്പോൾ പുതിയ ആളാവും, വെക്കുന്നത് വരെ നിലവിലുള്ള ആളാണ് ഡി ജി പി. ഇത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
ഇപ്പോൾ ലോക്നാഥ് ബെഹ്റയാണ് ഡി ജി പി എന്ന് നേരിട്ട് ഉത്തരം പറയാവുന്ന ഒരു ചോദ്യത്തിനാണ് താങ്കൾ ഇത്രയും വളഞ്ഞു ചുറ്റി മറുപടി പറഞ്ഞത് ശ്രീ എം സ്വരാജ്. വിഡ്ഢി ചോദ്യം എന്ന് ആക്ഷേപിച്ചു കഴിഞ്ഞിട്ടും ഒടുവിൽ താങ്കൾക്ക് സത്യം പറയേണ്ടി വന്നു.
ഒട്ടും വളഞ്ഞല്ല. അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടി പറയട്ടെ.
ലോക്നാഥ് ബെഹ്റയാണ് ഇപ്പോഴത്തെ ഡി ജി പി എന്ന ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറയാൻ എന്താണ് പ്രശ്നം?
അല്ല, ഒരു കാര്യം ഒറ്റ.
സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. അത് കറക്റ്റ്.
അത് നല്ലതാ.